എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു വിഭാഗം ആളുകൾക്ക് പെൻഷൻ 1600 രൂപ അക്കൗണ്ടുകളിലെത്തി. 26.62 ലക്ഷം ആളുകൾക്ക് തിങ്കളാഴ്ച, 27-ാം തീയതി തിങ്കളാഴ്ച, അതായത് മറ്റന്നാൾ മുതൽ പെൻഷൻ എത്തും. സാമൂഹിക സുരക്ഷ kshema pension, വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പെൻഷൻ വിതരണ ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അതിലെ വിശദാംശങ്ങളും ഉണ്ട്. ആദ്യത്തെ അറിയിപ്പ്, 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കെട്ടിട നിർമ്മാണ തൊഴിലാളി kshema pension ഒരു മാസത്തേത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ വീതമാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ആ തുക ലഭിച്ചിട്ടുള്ളവർ താഴെ കമന്റിലൊന്ന് അറിയിക്കാൻ മറക്കരുത്. എന്നാണ് തുക ലഭിച്ചത് എന്നും ഒന്ന് രേഖപ്പെടുത്തുക. മറ്റൊന്ന്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ ബോർഡ് പെൻഷനുകളെല്ലാം തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഉത്തരവിലെ വിശദാംശങ്ങൾ നോക്കുകയാണ് എങ്കിൽ, സാമൂഹ്യ സുരക്ഷാ kshema pension വിതരണത്തിന് വേണ്ടിയിട്ട് സർക്കാർ 820 കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. 6,05,503 ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 95,35,65,900 രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഉത്തരവിൽ പറയുന്ന പ്രകാരം kshema pension വിതരണം 27/10/2025 മുതൽ ആരംഭിക്കേണ്ടതും 7/11/2025-നുള്ളിൽ പൂർത്തിയാക്കേണ്ടതുമാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 19/11/2025-നകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസ് ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് തിരിച്ചടക്കണം എന്നും പറയുന്നു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ചിട്ട് kshema pension വിതരണം ചെയ്യുന്നത് കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ക്ഷീര കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഖാദി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ട്രേഡേഴ്സ് ആൻഡ് വെൽഫെയർ ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചെറുകിട തോട്ടം തൊഴിലാളി ബോർഡ്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ബീഡി ആൻഡ് സിഗരറ്റ് തൊഴിലാളി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഇങ്ങനെ വിവിധ 16 ക്ഷേമനിധി ബോർഡുകൾക്കാണ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുന്നത്. 1600 തന്നെയാണ് ഇവർക്കും ലഭിക്കുന്നത്. ഇതെല്ലാം 27-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ kshema പെൻഷനിൽ 26.62 ലക്ഷം ഗുണഭോക്താക്കൾക്ക്, അതായത് 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ 26.62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നത്. ആ ഒരു തുക 27-ാം തീയതി, അതായത് മറ്റന്നാൾ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ട്രഷറി മുഖാന്തരം സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തും. ചൊവ്വാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ബുധനാഴ്ചയ്ക്കായിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. നവംബർ 7-നുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉത്തരവിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു kshema pension പ്രഖ്യാപിച്ചു. അടുത്ത പെൻഷൻ, അതായത് നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനും ഇപ്പോൾ ഉടൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ ഒരു പെൻഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പെൻഷൻ വർധനവുണ്ടാകും. ആ വർധനവിനോടൊപ്പം തന്നെയായിരിക്കും ആ പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്യുക. 2 മാസത്തെ പെൻഷൻ ആയിരിക്കും ലഭിക്കുക. ഒരു കുടിശ്ശികയും നവംബർ മാസത്തെ ഒരു തുകയും ചേർത്താണ്
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.